എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങളുടെ സൂചനകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ ഇടവം രാശിയിൽ തന്നെ തുടരുന്നതുമാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം ഇടവം രാശിയിലേക്ക് വരുന്നത്. ഒരു വർഷക്കാലത്തോളം വ്യാഴം ഇടവം രാശിയിൽ തന്നെ നിൽക്കുന്നതുമാണ്. ഗ്രഹഗോചരത്തിൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിനെ കൊണ്ടാണ് ധനത്തെ ചിന്തിക്കുന്നത്, അതുപോലെ വിദ്യയെ ചിന്തിക്കുന്നത്, സന്താനത്തിനെ ചിന്തിക്കുന്നത്, ഈശ്വരാനുഗ്രഹത്തിനെ ചിന്തിക്കുന്നത്, അതുപോലെ ജ്ഞാനം, ഭാഗ്യം എന്നിവയൊക്കെ വ്യാഴത്തിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മൾ ഈശ്വരാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായി തീരുന്നത്. ഈശ്വരാനുഗ്രഹത്തോടൊക്കെ കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഐശ്വര്യമൊക്കെ ഉള്ളവരായി തീരുന്നത്. ഈ വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും ചാരവശാൽ എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. കുംഭക്കൂറുകാർക്ക് പതിനൊന്നും രണ്ടും ഭാവാധിപനായ വ്യാഴമാണ് മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നത്. നാലാം ഭാവം സൂചിപ്പിക്കുന്നത് മാതൃസ്ഥാനമാണ്, അതുപോലെ സുഖസ്ഥാനമാണ്. നാലിൽ നിന്നുകൊണ്ട് വ്യാഴം എട്ടാം ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും ദൃഷ്ടിയും ചെയ്യുന്നുമുണ്ട്. നാലാം ഭാവം കൊണ്ടാണ് മാതാവിൻ്റെ സുഖം, അതുപോലെ പ്രോപ്പർട്ടിയുടെ സുഖം, വാഹന സുഖം ഒക്കെ നോക്കുന്നത്. ധനത്തിൻ്റെ കാരകനും ലാഭത്തിൻ്റെ അധിപനുമാണ് വ്യാഴം. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫിനാൻഷ്യൽ ഗ്രോത്തൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ഫാമിലിയിൽ ആരൊക്കെ സമ്പാദിക്കുന്നുണ്ടോ അവർക്കെല്ലാം ഈ വർഷം സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്നതാണ്. ഈ ഒരു വർഷത്തിനകം പുതിയ വാഹനം, അതുപോലെ പുതിയ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ വീട് മോടി പിടിപ്പിക്കാനൊക്കെ ഈ സമയത്ത് സാധിക്കുന്നതാണ്. വ്യാഴം ശത്രു ക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് ചെറിയ ഡിലേകളൊക്കെ ഈ കാര്യത്തിലൊക്കെ ഉണ്ടാകാം. അതുപോലെ മറ്റുള്ളവർക്ക് ജാമ്യമൊക്കെ നിൽക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കണം. സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ആലോചിച്ചൊക്കെ ചെയ്യുക. ചെറിയ ചെറിയ അശ്രദ്ധയൊക്കെ മതി വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകു പോകാൻ കാരണമാകുന്നത്. നാലാം ഭാവം മാതാവിൻ്റെ ഭാവം കൂടിയാണ്. മാതാവുമായുള്ള ബന്ധമൊക്കെ ഈ സമയത്ത് കൂടുതൽ ഗുണകരമാകുന്നതാണ്. മാതാവുമായി എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഈ സമയത്ത് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ മാതാവിനെ ആത്മീയ കാര്യങ്ങളിലൊക്കെ ഈ സമയത്ത് ശ്രദ്ധയുണ്ടാകും. എന്നാലും മാതാവിൻ്റെ ആരോഗ്യ കാര്യത്തിൽ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ പുറം വേദന, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളെ ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി എട്ടാം ഭാവത്തിലും വരുന്നുണ്ട്. അതുകൊണ്ട് സ്വന്തം ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വാഹനം കൈകാര്യം ചെയ്യുന്നവർ നല്ല ശ്രദ്ധയോടെയൊക്കെ വാഹനം ഉപയോഗിക്കണം. ഈ സമയത്ത് ആഴത്തിലുള്ള അറിവുകളൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. അതുപോലെ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാൻ ഈ സമയത്ത് ശ്രമിക്കുക. മറ്റുള്ളവരൊക്കെ ഈ സമയത്ത് നമ്മളെ ഡൗൺ ആക്കാൻ ശ്രമിക്കുന്നതാണ്. അനാവശ്യ പ്രശ്നങ്ങളിലൊക്കെ പോയി ഇടപെടാതിരിക്കുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒന്ന് രണ്ട് വട്ടം ആലോചിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പത്താം ഭാവത്തിലുമുണ്ട്. നിങ്ങളുടെ ജോലിയിലൊക്കെ അനുകൂലമായ മാറ്റം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. നിലവിലുള്ള ജോലി പോകുമോ എന്നൊക്കെ ഉത്കണ്ഠപ്പെട്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതെല്ലാം ഈ സമയത്തെ മാറുന്നതാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നത് ഇവരെ, ടീച്ചർമാരെ, അതുപോലെ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരെ, അതുപോലെ ബാങ്കിങ് മേഖല, മാർക്കറ്റിംഗ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം വളരെയധികം നല്ലതാണ്. ജോലി ഇല്ലാതിരുന്നവർക്കും ഈ വർഷം പുതിയ ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലുമുണ്ട്. ഈ പന്ത്രണ്ടാം ഭാവം വിദേശ ഭാവമാണ്. അതുപോലെ ചിലവുകളുടെ ഭാവമാണ്, ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ഭാവമാണ്. വിദേശത്ത് നിന്ന് എന്തെങ്കിലും സാമ്പത്തിക സഹായമൊക്കെ നിങ്ങൾക്ക് ലഭിക്കാം. അതുപോലെ വിദേശ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അനുകൂല അവസ്ഥകളൊക്കെ വരുന്നതാണ്. വിദേശത്തൊക്കെ താമസിക്കുന്നവർക്കും വളരെയധികം നല്ലതാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് ചിലവുകളുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. പത്ത് പേരൊക്കെ ഒരുമിച്ചൊരു കാര്യത്തിന് പോയാൽ അതിൽ ഏറ്റവും കൂടുതൽ ചിലവ് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. പന്ത്രണ്ടാം ഭാവം ഹോസ്പിറ്റലിൻ്റെ ഭാവം കൂടിയാണ്. എട്ടാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും ഒക്കെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഒന്നെങ്കിൽ ആരെയെങ്കിലും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ സ്വന്തമായി ഹോസ്പിറ്റലിൽ പോകാനോ ഒക്കെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ എൻ്റെ ഷുഗർ ലെവലൊക്കെ നോർമലാണോ, അല്ലെങ്കിൽ പ്രഷർ കൂടുതലാണോ, അല്ലെങ്കിൽ ഫാറ്റ് ലെവൽ കൂടിയോ എന്നിങ്ങനെയുള്ള ഉത്കണ്ഠകളും നിങ്ങൾക്ക് ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ മറ്റ് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടോ എന്നൊക്കെയുള്ള തോന്നലുകൾ ഈ സമയത്ത് നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. ഇത് ചാരവശാലുള്ള വ്യാഴത്തിൻ്റെ പൊതുഫലമാണ്, അല്ലാതെ നിങ്ങളുടെ ജാതക ഫലം അല്ല. ലക്ഷക്കണക്കിന് കുംഭക്കൂറുകാരൊക്കെ ഉണ്ടാകും. അവർക്ക് പലവിധ അതിലായിരിക്കും അവരുടെ ജാതകത്തിൽ ഗ്രഹസ്ഥിതിയൊക്കെ നിൽക്കുന്നത്. ലഗ്നാധിപന് നല്ല ബലമുള്ള ജാതകം, അതുപോലെ നല്ല ദശാപഹാരകാലം നടക്കുന്ന ജാതകമൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഈ വ്യാഴമാറ്റം വളരെയധികം അനുകൂലമായിരിക്കും. വ്യാഴത്തിൻ്റെ പൂർണ്ണ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കാൻ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ അല്ലെങ്കിൽ പാരായണമൊക്കെ ചെയ്യുന്നത് ശ്രദ്ധയോടെ കേൾക്കുകയോ ഒക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.